ഹിന്ദു കലണ്ടറിലെ ഒരു പ്രധാന ദിവസമാണ് സോമവതി അമാവാസി. തിങ്കളാഴ്ചകളിൽ ആചരിക്കപ്പെടുന്നു. അമാവാസി ദിനത്തോട് അനുബന്ധിച്ച് ഈ ദിവസം വലിയ മതപരവും ആത്മീയപരവുമായ പ്രാധാന്യം ഉള്ള ദിവസമാണ്. പൂർവികർക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ സമർപ്പിക്കുന്ന ദിനം. ഈ ദിവസം അങ്ങേയറ്റം ശുഭകരമായി കാണുന്നു. ഈ വർഷം 2024 ഡിസംബർ 30-ന് സോമവതി അമാവാസിയായി ആചരിക്കപ്പെടുന്നു. സോമവതി അമാവാസി ആരംഭിക്കുന്നത് ഡിസംബർ 30 4 AM മുതൽ അമാവാസി തിഥി അവസാനിക്കുന്നത് ഡിസംബർ 31 3:56 AM-നുമാണ്. ഹിന്ദു മതത്തിൽ സോമവതി അമാവാസിക്ക് വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ചു പോരുന്നത്. സോമവതി അമാവാസി എന്നാൽ തിങ്കളാഴ്ച വരുന്ന അമാവാസി തിഥി. ഈ ദിവസം പൂർവികരെ ആരാധിക്കുന്നതിനുള്ള ഏറ്റവും പുണ്യദിനമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം നടത്തുന്ന ആദരാഞ്ജലികൾ അവരുടെ സന്തതികൾക്ക് സമ്പത്തും സന്തോഷവും നൽകുന്ന പൂർവികരെ സന്തോഷിപ്പിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ആത്മപരിശോധനയ്ക്കും ആത്മീയ വികാസത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ്. പൂർവികർ തങ്ങളുടെ സന്തതികളിൽ അതൃപ്തി ഉള്ളവരായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പിതൃദോഷം ഒഴിവാക്കുന്ന ചടങ്ങുകൾ നടത്തുന്നതിനുള്ള നല്ല ദിവസമായും സോമവതി അമാവാസി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം ഗംഗാനദിയിൽ പുണ്യസ്നാനം ചെയ്യാൻ ആളുകൾ വിവിധ ഗംഗാ സ്നാന ഘട്ടങ്ങൾ സന്ദർശിക്കപ്പെടുന്നു. സോമവതി അമാവാസി ദിനത്തിൽ ഭക്തർ ദിവസം മുഴുവനും ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുന്നു. അന്നേ ദിവസം ശിവഭഗവാന് പൂർവികർക്കും പ്രത്യേക ആരാധനകൾ നടത്തപ്പെടുകയും ചെയ്യുന്നു. പൂർവികരുടെ അനുഗ്രഹത്തിനു വേണ്ടിയും പാപമോചനത്തിനു വേണ്ടിയും ഭക്തർ തങ്ങളുടെ പൂർവികർക്ക് തർപ്പണം അല്ലെങ്കിൽ യാഗങ്ങൾ സമർപ്പിക്കപ്പെടുന്നു. ബഹുമാനത്തിന്റെയും അഭിനന്ദനത്തിന്റെയും അടയാളമായി ഭക്തർ അവരുടെ പൂർവികർക്ക് അരി ഉരുളകൾ സമ്മാനിപ്പിക്കപ്പെടുന്ന ദിനം കൂടിയാണ്. ഇന്നേ ദിവസം ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനു വേണ്ടി ഭക്തജനലക്ഷങ്ങൾ വസ്ത്രവും മറ്റ് അവശ്യവസ്തുക്കളും ദാനം ചെയ്തു പോരുന്നത്രേ. തങ്ങളുടെ പൂർവികർക്ക് പ്രാർത്ഥനകൾ നൽകാനും വിശുദ്ധ കുർബാന നടത്താനും ഭക്തർ സരസ്വതി, യമുന അല്ലെങ്കിൽ ഗംഗ തുടങ്ങിയ പുണ്യനദികളിലേക്ക് യാത്രകൾ ചെയ്തു വരുന്നു. ഭക്തർ പറയുന്നത് അനുസരിച്ച് സോമവതി അമാവാസി ആഘോഷിക്കപ്പെടുന്നത് അവർക്ക് അവരുടെ പൂർവികരുടെ അനുഗ്രഹം നൽകുന്നത് വഴി വിജയവും സന്തോഷവും സമ്പത്തും നൽകുന്നു. സോമാവതി അമാവാസി ആത്മപരിശോധനയ്ക്കും ആത്മീയ വികാസത്തിനും അനുയോജ്യമായ ദിവസമായി പൊതുവെ കണക്കാക്കപ്പെടുന്നു.